എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത്തരം കാര്യങ്ങളൊന്നും പുരുഷന്മാർ പുറത്തു പറയില്ല. അതെ, ഇത് സ്ത്രീകൾ മനസ്സിലാക്കി വെക്കേണ്ട ചില കാര്യങ്ങളാണ്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന്മാരുടെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെയാണെന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകളുടേത് ഒരല്പം സങ്കീർണത നിറഞ്ഞതും. എന്നാൽ ആ പ്രസ്താവന ഭാഗികമായി മാത്രം ശരിയാണ്. പുരുഷന്മാരെ മനസ്സിലാക്കുന്നതും ചിലപ്പോൾ സങ്കീർണമാണ്. അവരുടെ മനസ്സിലും ആരോട് പറയാത്തതായ കാര്യങ്ങളുണ്ട്. അവ ഉച്ചത്തിൽ പറയാതെ തന്നെ സ്ത്രീകൾ മനസ്സിലാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പുരുഷന്മാർ പുറത്തു പറയാത്തതും എന്നാൽ തങ്ങളുടെ പങ്കാളി അറിയണമെന്ന് അവർ ആഗ്രഹിക്കുന്നതുമായ അത്തരം ചില കാര്യങ്ങൾ. അതിലൊന്നാമതായി പുരുഷന്മാർക്കുമുണ്ട് വികാര വിക്ഷോഭങ്ങൾ. അതെ, ഇത് മനസ്സിലാക്കുവാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. പുരുഷന്മാർക്കും ധാരാളം വികാരമുണ്ട്. എന്നാൽ അവർ സ്ത്രീകളെ പോലെ വൈകാരികത പ്രകടിപ്പിക്കുന്നവരാണോ? അതോ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ സ്ത്രീകൾ ഉപയോഗിക്കുന്ന അതേ രീതികൾ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ അല്ല എന്നായിരിക്കും ഉത്തരം. പുരുഷന്മാർ അപൂർവമായി മാത്രമേ കണ്ണുനീർ പൊഴിക്കാറുള്ളൂ. പക്ഷെ അവരുടെ വികാരങ്ങൾ പുറത്തുവിടാൻ മറ്റു വഴികളെ അവർ ആശ്രയിക്കും. കുറച്ച് പുരുഷന്മാർ ഉദാഹരണത്തിന് അധിക നേരം ജിമ്മും വ്യായാമവും ചെയ്ത് സമയം കളയുന്നു. മറ്റു ചിലർ സംസാരിക്കുന്നത് നിർത്തി സംഗീതം കേൾക്കുകയും ടെലിവിഷൻ കാണുകയും ചെയ്യും. ചിലർ തീർച്ചയായും മദ്യത്തിൽ സമാധാനം കണ്ടെത്തും. നിങ്ങളുടെ പുരുഷന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന രീതി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അടുത്തതായി ലൈംഗിക അഭിലാഷങ്ങൾ നിങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതെ, എന്നെ എൻ്റെ പങ്കാളി ആഗ്രഹിക്കുന്നു എന്ന തോന്നൽ പുരുഷന്മാർ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അവനോട് പറയുമ്പോൾ അവനത് ഇഷ്ടപ്പെടുന്നു. ഇല്ല, ഞങ്ങൾ ദൈനംദിന ജോലികളെ കുറിച്ചല്ല സംസാരിക്കുന്നത്. നിങ്ങളുടെ ലൈംഗിക അഭിലാഷങ്ങൾ നിങ്ങൾ അവനോട് പറയണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ലൈംഗികമായി ഉത്തേജിപ്പിക്കുന്നത് എന്താണെന്ന് അവനോട് പറയുക. നിങ്ങളുടെ ലൈംഗിക ഭാവനകളെക്കുറിച്ച് നിങ്ങളുടെ പുരുഷനോട് തുറന്നു പറയുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അവന്റെ മുൻപിൽ നിങ്ങൾ നാണിച്ചു നിൽക്കുന്നത് അവൻ ഇഷ്ടപ്പെടില്ല. അടുത്തതായി വീട്ടിലെ വഴക്കുകളിൽ മധ്യസ്ഥത നിൽക്കേണ്ടി വരിക. നിങ്ങളുടെ അമ്മായി അമ്മയുമായി വഴക്കുണ്ടാക്കുമ്പോൾ അത് സ്വയം പരിഹരിക്കാൻ പരമാവധി ശ്രമിക്കുക. നിങ്ങൾ രണ്ടുപേരും ഭർത്താവിന് തുല്യ പ്രാധാന്യമുള്ളവരായതിനാൽ പുരുഷന്മാർ അതിൻ്റെ വരാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ തെറ്റുകാരിയല്ലെങ്കിലും അമ്മ എല്ലായ്പ്പോഴും ശരിയാണ് എന്ന അവന്റെ ചിന്തയാണ് ഇതിനുള്ള മറ്റൊരു കാരണം. ഇത് അടിവരയിട്ട് നിങ്ങളുടെ മനസ്സിൽ കൊത്തിവെക്കുക. നിങ്ങളും അമ്മായിയമ്മയും തമ്മിലുള്ള വഴക്കുകളിൽ അവനെ വലിച്ചിടാതിരിക്കുക.
അടുത്തതായി, പുരുഷന്മാർക്ക് എല്ലായ്പ്പോഴും പരിഗണന നൽകേണ്ടതുണ്ട്. അതെ, തീർച്ചയായും എല്ലാവരും ബഹുമാനിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്നവരാണ്. എങ്കിലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സ്നേഹത്തെക്കാൾ കൂടുതൽ പുരുഷന്മാർ ബഹുമാനത്തിൽ വിലമതിക്കുന്നുണ്ട്. തന്നെ ബഹുമാനത്തോടെ നോക്കുന്ന ഒരു സ്ത്രീയെ പുരുഷൻ ഇഷ്ടപ്പെടുന്നു. അവൻ നിങ്ങളോട് ഈ കാര്യം നേരിട്ട് പറയുകയില്ല. എന്നാൽ അവന്റെ തീരുമാനങ്ങളെ നിങ്ങൾ അഭിനന്ദിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുമെന്ന് തീർച്ചയായും അവൻ പ്രതീക്ഷിക്കുന്നു. താൻ അവഗണിക്കപ്പെടുന്നു എന്ന തോന്നൽ മിക്ക പുരുഷന്മാരെയും വിഷമിപ്പിക്കുന്ന, അല്ലെങ്കിൽ ബഹുമാനിക്കപ്പെടുന്നു എന്ന തോന്നൽ അവനിൽ നല്ല അനുഭവമാണ് നൽകുക എന്ന് പ്രത്യേകം ഓർക്കുക. അതുപോലെ തന്നെ പുരുഷന്മാരെ അവന്റെ സുഹൃത്തുക്കൾ അവൻക്ക് പ്രധാനമാണ്. ഇടയ്ക്കിടെ തന്റെ സുഹൃത്തുക്കളായ ആൺകുട്ടികൾ മാത്രമായി രാത്രി സമയം ചെലവഴിക്കാൻ അയാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്തു ചെയ്യും? അവന് തന്റെ സുഹൃത്തുക്കൾ പ്രധാനമാണ് എന്ന കാര്യം നിങ്ങൾ അംഗീകരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഞാനാണോ അതോ സുഹൃത്തുക്കളാണോ പ്രധാനം എന്നുള്ള തരം ചോദ്യങ്ങൾ ഭർത്താവിനോട് ചോദിക്കരുത്. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അവന്റെ മുൻഗണനകളെ പട്ടികപ്പെടുത്തരുത്. അവന്റെ സുഹൃത്തുക്കൾക്ക് അവന്റെ ഹൃദയത്തിൽ ഒരിടമുള്ളപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടം അവന്റെ ഹൃദയത്തിലുണ്ട് എന്നത് മനസ്സിലാക്കുക. ഒരു പുരുഷനോ സ്ത്രീയോ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പൂർണ്ണമായൊരു മാർഗരേഖയൊന്നുമില്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഒരു നിയമപുസ്തകവും നിലവിലില്ല. രണ്ടുപേരുടെയും ആഗ്രഹങ്ങൾ പരസ്പരം മനസ്സിലാക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ബന്ധത്തിന് ഒരുപാട് ദൂരം പോകാൻ സാധിക്കും. നിങ്ങൾക്ക് സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതവും ആസ്വദിക്കാം.